Salt and pepper. Bum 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 bum.
Hi, salt and പെപ്പറിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് നാളായിട്ട് മലകളും കുന്നുകളും കായലിലേക്ക് തീരത്താണ് പാചകം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തേ കടപ്പുറത്തേക്ക് വരുന്നില്ല എന്നിങ്ങനെ മനസ്സ് വെമ്പിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ ഒരു ബീച്ചിലാണ് എത്തിയിരിക്കുന്നത്. സാധാരണ ഒരു ബീച്ചല്ല, കൊല്ലം ബീച്ച്. കൊല്ലത്തെക്കുറിച്ച് നമുക്കറിയാം, നല്ല മത്സ്യസമ്പത്തുള്ള നീണ്ടകര ഹാർബറുള്ള സ്ഥലമാണ് കൊല്ലം. നല്ല മീൻ കിട്ടുന്ന സ്ഥലം അല്ലേ? ഇപ്പോൾ എൻ്റെ പുറകെ കണ്ടാ കണ്ടാ ഒരു വലിയ ഷിപ്പ് പാർക്ക് ചെയ്തിട്ട് ആരോ ചായ കുടിക്കാൻ പോയിരിക്കാൻ തോന്നുന്നു, കാണാനില്ല. ഇതിവിടെ കൊല്ലം ബീച്ചിൽ കിടക്കുന്ന ഒരു അന്നടിഞ്ഞൊരു ഷിപ്പാണ്. അപ്പം ഞാനിപ്പോൾ അതല്ല പറയാൻ വന്നത്, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഞാനിപ്പോൾ നിൽക്കുന്നത് മുണ്ടക്കൽ പാപനാശം എന്ന് പറഞ്ഞ കൊല്ലം ബീച്ചിന് തൊട്ടടുത്തുള്ളൊരു സ്ഥലത്താണ്. ഇവിടെ കൊല്ലം ബീച്ച് റിട്രീറ്റ് എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. ഈ ഹോട്ടലിലെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല മീൻ വിഭവങ്ങൾ കിട്ടുന്ന ഒരു സ്പെഷ്യൽ റെസ്റ്റോറൻ്റ് ഉണ്ട് ഇവിടെ. അതായത് എന്താ പറയുക, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചട്ടിക്കറികൾ, നെമ്മീൻ ചട്ടിക്കറി, കൊഞ്ച് ചട്ടിക്കറി, അങ്ങനെ ചട്ടിക്കറികളുടെ ഒരു പ്രത്യേകതയാണ് ഇവിടുത്തെ ഒരു മെയിനായിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഡിഷ് ചട്ടിക്കറിയാണ്. ചട്ടിക്കറിയുടെ കൂടെ നമുക്ക് മീൻ കൊണ്ട് മറ്റു വിഭവങ്ങളും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനി കഥ പറഞ്ഞ് സംസാരിച്ച് സമയം കളയുന്നില്ല, നമുക്ക് ഹോട്ടലിലേക്ക് പോവാം അല്ലേ? വാ. അപ്പോൾ കഥയെല്ലാം പറഞ്ഞ് കേട്ടല്ലോ. നമ്മൾ ഈ കടാപ്പുറത്ത് ഇങ്ങനെ നടക്കുകയാണ്. ഇനി കാര്യത്തിലേക്കാണ് കടക്കുന്നത്. ഈ കടാപ്പുറത്ത് എന്നോടൊപ്പം ഇപ്പോൾ തുളസീധരൻ ചേട്ടനുണ്ട്, നമ്മുടെ കൊല്ലം ബീച്ച് റിട്രീറ്റിൻ്റെ രോമാഞ്ചവും കഞ്ചുകവുമായ ചീഫ് ഷെഫ് തുളസീധരൻ ചേട്ടൻ. ചേട്ടാ നമസ്കാരം, എന്തുണ്ട്?
ആ ഹലോ, നമസ്കാരം സാർ.
എന്തായാലും ചേട്ടനോട് ആദ്യം തന്നെ എനിക്ക് ഭയങ്കര സഹതാപമുണ്ട്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ അടുക്കളയ്ക്കകത്ത് നിൽക്കുന്ന ഈ ചേട്ടനെ പിടിച്ചുകൊണ്ടൊന്ന് ഇപ്പം തന്നെ ഈ കടപ്പുറത്ത് നട്ട വില തീർത്തിരിക്കുകയാണ്.
അതെ.
എന്തെങ്കിലും ഇങ്ങനെ വെളിയിൽ നിന്ന് പാചകം ചെയ്തിട്ടുണ്ടോ ചേട്ടാ?
ഇല്ല, ഞാൻ നേരത്തെ നിന്നിട്ടില്ല ഇങ്ങനെ വെളിയിൽ. ഇല്ല ഇല്ല,
നിന്നിട്ടില്ല, ഇല്ലേ? അടുക്കളയിലെ ചൂടൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റും, പക്ഷേ ഇത് എന്ത് ചെയ്യാൻ പറ്റും?
വെളിയിൽ ഇപ്പോൾ കാറ്റുണ്ടായതുകൊണ്ട് പ്രശ്നമില്ല.
അതെ, കാറ്റുള്ളതുകൊണ്ട് നമുക്ക് അറിയുന്നില്ല ഈ വെയിൽ എന്താണെന്നുള്ളത് അറിയത്തില്ല.
അത് പ്രശ്നമില്ല. അതെ അതെ അതെ, അറിയുന്നില്ല ഇപ്പോൾ.
എന്തായാലും വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ അടുക്കളയിലുള്ള ഒരു വീർപ്പുമുട്ടലങ്ങ് ഒഴിവാക്കി നമ്മൾ പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്.
അത് ഭയങ്കര കറക്റ്റ്, ശരിയാണ്.
അപ്പോൾ നമ്മൾ എന്താണ് ചേട്ടാ ചെയ്യാൻ പോകുന്നത്? നമ്മൾ കടപ്പുറം മീനുകളാണ് നമ്മളിന്ന് സ്പെഷ്യൽ.
അതെ, നെമ്മീൻ ചട്ടിക്കറി.
നെമ്മീൻ ചട്ടിക്കറി.
ചട്ടിക്കറി
ഓക്കെ, അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലാണല്ലേ ചട്ടിക്കറി എന്ന് പറയുന്നത്?
ഇവിടുത്തെ സ്പെഷ്യൽ. അതെ അതെ.
എന്തൊക്കെ ചട്ടിക്കറികളാണ് സാധാരണ ഇവിടുത്തെ?
ഇവിടെ ചെമ്പല്ലി ചട്ടിക്കറിയുണ്ട്, നെയ്മീൻ ചട്ടിക്കറിയുണ്ട്, കരിമീൻ ചട്ടിക്കറിയുണ്ട്, പിന്നെ കൊഞ്ച് സംടൈംസ് ആർക്ക് അത് ആവശ്യപ്പെടുന്നെങ്കിൽ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുമല്ലോ.
ആ ആ അതെ, സീസണൽ പോലെ, അതെ, ഓർഡർ അനുസരിച്ച് ഓക്കെ ചട്ടിക്കറികൾ വരുന്നുണ്ട്.
അതെ അതെ, ചട്ടിക്കറിയാണ് ഇവിടെ മെയിൻ പ്രധാനം.
അപ്പോൾ ഈ ചട്ടിക്കറിയാണ് നമ്മൾ മെയിനായിട്ട് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ചട്ടി റെഡിയാണ്, ഇനി കറി ഉണ്ടാക്കണം.
ചട്ടി റെഡി, കറി ഉണ്ടാകും.
അപ്പോൾ നമുക്ക് തുടങ്ങാം.
ഓ ശരി എന്നാൽ.
ഓക്കെ, അപ്പം ഐശ്വര്യമായിട്ട് നമ്മൾ അഗ്നിദേവനെ വിളിച്ചുകൊണ്ട് കത്തിച്ചോളൂ.
ഓക്കെ,
എന്തായാലും മോളിൽ നല്ല പുക, സണ്ണിങ്ങനെ മോളിൽ നിൽക്കുകയാണ്, കാറ്റടിക്കുന്നതുകൊണ്ട് നമ്മൾ അറിയുന്നില്ല.
അപ്പോൾ അതെയാ, ശരി ശരി എന്നാൽ.
കത്തിച്ചോട്ടാ. ഓ, ഇതെന്ത് ഇത് വടിയാണോ?
എന്തായാലും ഏറ്റവും വലിയൊരു ബർണറുമായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഈ കാറ്റൊക്കെ അടിച്ചാലും തീ കത്തണം. അപ്പോൾ നെമ്മീൻ റെഡിയാണ്.
നെയ്മീൻ റെഡി.
ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഏട്ടാ ഇതിന് വേണ്ടത് മെയിനായിട്ടുള്ള സാധനങ്ങളെന്ന് പറയുന്നത്?
ഇത് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ ഫസ്റ്റിൽ ഒരു 2 സ്പൂണ് ഒഴിക്കുക.
ആ ഒഴിച്ച് റെഡിയാക്കുക.
ഒഴിച്ച് ഇത് കുറച്ച് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ കടുക് ഇടുക.
ആ
ഇതിൽ
കടുക്. അപ്പോൾ എന്തൊക്കെയാണ് മെയിനായിട്ട് വേണ്ട സാധനങ്ങളെന്ന് വെച്ചാൽ കടുക്, സവാള വേണോ?
സവാള ഇത് വേണ്ട, ചെറിയ ഉള്ളി.
വേണ്ട. ആ ചെറിയ ഉള്ളിയാണ് ഞാൻ ഇടുന്നത് അല്ലേ?
ഇത് അതെ അതെ, ചെറിയ ഉള്ളിയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, ചെറിയ ഉള്ളി. ആ ഹാ. അപ്പോൾ നമ്മൾ ആദ്യം ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കഴിഞ്ഞു.
ഫസ്റ്റിൽ എണ്ണ ഇട്ട് എണ്ണ ഒഴിച്ചു. ഇനി അത് ചൂടാകുമ്പോൾ, കുറച്ച് ചൂടാകുമ്പോഴത്തേക്ക് ചൂടായി ഇവിടെ ഈ കാറ്റ് തടസ്സം.
അപ്പോൾ അതൊന്ന് ചൂടാവണം. അതെ, കാരണം നമ്മൾ അടുക്കളയിലാണെങ്കിൽ സൂന്ന് പറഞ്ഞ് ചൂടായി വരും. ഇവിടുത്തെ എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ ബർണർ നല്ല ശക്തമാനാണെന്ന് തോന്നുന്നു. എന്തായാലും ഭഗവാനെയൊക്കെ മനസ്സിൽ വിചാരിച്ച് അങ്ങ് തുടങ്ങാം അല്ലേ?
ദൈവമേ ഭഗവാനേ.
ചേട്ടാ ഇവിടെ തന്നെയാണോ? കൊല്ലം ജില്ലയിൽ ആണോ?
അതെ അതെ, ഞാൻ ഓയിര ഓയിര ഓയിര.
എവിടെയാണ്? ഓയൂരാണ്. Okay okay.
ശരി, അപ്പോൾ തുടങ്ങാം നമുക്ക്.
ആ നമ്മളെന്തായാലും ഇടാം. ഇപ്പം എത്ര വർഷമായി ചേട്ടാ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട്?
ഞാൻ ഇവിടെ ഈ കുക്കിംഗ് മേഖലയിൽ ഇപ്പോൾ ഒരു 10, 22, 25 വർഷത്തോളം ആയിട്ടുണ്ട്.
22 വർഷമായി. ഓക്കെ, ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നു ആദ്യം. ആയിരുന്നു.
ഓ അത് ശരി. അപ്പോൾ പ്രവാസിയായിരുന്നു. പ്രവാസികൾക്കെല്ലാം രുചികരമായ ഭക്ഷണം പാചകം ചെയ്ത് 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 ഇങ്ങ് നാട്ടിലേക്ക് തിരിച്ചെത്തി.
അതെ അതെ അതെ, നാട്ടിലേക്ക് തിരിച്ചു വന്നു.
ഇപ്പോൾ എത്ര കാലമായി നാട്ടിൽ വന്നിട്ടേട്ടാ?
നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ 4 വർഷമായി.
4 വർഷമായി. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നെയാണ്, കൊല്ലം ബീച്ച് റിസോർട്ട് തന്നെ ഇവിടെയാണ്.
ഇവിടെ വന്നപ്പോഴേ ഫസ്റ്റിൽ കയറുന്നത് ഇവിടെയാണ്.
ഓക്കെ, ഇവിടെ തന്നെ.
അന്ന് തൊട്ട് ഇന്ന് വരെ ഇവിടെ തന്നെ.
ശരി. ഫാമിലിയൊക്കെ ഓയൂരാണോ അതോ?
ഫാമിലി ഓയിര.
ഓയൂരാണ്. ഓക്കെ, ഇപ്പം നമ്മളെന്തായാലും കൊല്ലം ബീച്ചിൻ്റെ സൈഡിലാണ് ഇപ്പോൾ.
അതെ, അവിടെയാണ് മുണ്ടക്കൽ പാവനാശം.
ഈ സ്ഥലത്തിൻ്റെ പേര് മുണ്ടക്കൽ പാപനാശം അല്ലേ? മുണ്ടക്കൽ പാപനാശം കൊല്ലം ബീച്ചിൻ്റെ തൊട്ടടുത്താണ്.
അതെ അതെ
ഇപ്പം എൻ്റെ ബാക്കിലൊരു കപ്പലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതൊക്കെ ഇങ്ങനെ കിടക്കുന്നൊരു സ്ഥലമാണ്.
അതെ.
അപ്പോൾ എന്തായാലും ഒന്ന് എണ്ണ ചൂടായി അതൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഇതൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴേ നമുക്ക് കുറച്ച് ഉലുവയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് ഇത് പൊട്ടാനുള്ളത്.
ആ ഉലുവയും കൂടെ അടി. ആ ഹാ. അപ്പോൾ നമ്മളിപ്പോൾ വെക്കുന്നത് നെമ്മീൻ്റെ ചട്ടിക്കറിയാണ്.
ചട്ടിക്കറി. ചട്ടിക്കറി ഒരു പറ്റിച്ചൊരു ഇത്, അത് നല്ല കറിയല്ല, പറ്റിച്ചല്ല എന്നിരിക്കുന്ന രീതിയിൽ വെക്കും.
ഇത് കറിയാണോ അതോ വറ്റിച്ചതാണോ? അതോ ആ പറ്റിയിരിക്കുന്ന ഒരു മീഡിയം ഗ്രേവിയുള്ളൊരു സെമി ഗ്രേവിയുള്ള സാധനം.
അതെ, കട്ടിയായിട്ട് വരും.
ആ ഹാ. അപ്പോൾ നമ്മുടെ എണ്ണ ഇട്ടു, കടുകിട്ടു, അതിൻ്റെ കൂടെ ശകലം ഉലുവയും കൂടി ഇട്ട് കൊടുത്തു.
എണ്ണ ചൂടായിരിക്കണം.
അതൊന്ന്
ഉലുവ ഇട്ടു. ഇനി അടുത്തത് കുറച്ച് ഇഞ്ചി,
ഇഞ്ചി, വെളുത്തുള്ളി,
വെളുത്തുള്ളി,
ഇഞ്ചിയും ജിഞ്ചർ ഗാർലിക്കും.
ജിഞ്ചർ ഗാർലിക്സ്, ഗ്രീൻ ചില്ലി,
ആ അതെ, ചേട്ടൻ മലയാളത്തിൽ പറഞ്ഞപ്പോൾ ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞു. അതുകൊണ്ട് ചേട്ടൻ ഉടനെ കാലി മാറ്റി ഇംഗ്ലീഷിലേക്ക് ആക്കി. ഇതാണ്, ഞാൻ എന്തായാലും ഗൾഫിലായിരുന്നു, അതുകൊണ്ട് ചേട്ടൻ ഇംഗ്ലീഷാണ് കേട്ടത്.
കുറച്ച് കറിവേപ്പില.
ഓക്കെ. ഓ
ഇത് ഇത്രയും ഇട്ട് ഇനി ഈ ഉള്ളിയും കൂടെ ഇട്ടിട്ട് വഴറ്റുക.
ആ ഹാ, വഴറ്റുക. ഓക്കെ, ഇപ്പോൾ തീ ഏകദേശം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
വഴറ്റി നല്ല അടിപൊളിയായിട്ട്.
ഓക്കെ, ചൂടായതേ ഉള്ളൂ.
ഈ ചട്ടി ഇപ്പോൾ ചൂടായതേ ഉള്ളൂ.
കാരണം ചട്ടി ആയതുകൊണ്ട് കുറച്ച് സമയമെടുക്കും,
മൺചട്ടി ആകുമ്പോൾ ചൂടാവാൻ ഇച്ചിരി സമയമെടുക്കും.
ചൂടാവാനായിട്ട്. ചെറിയ ഉള്ളിയാണ് നമ്മൾ ചേർക്കുന്നത് അല്ലേ അധികം?
ചെറിയ ഉള്ളിയേ ചേർക്കുള്ളൂ.
അപ്പോൾ അതാണ് ടേസ്റ്റിൻ്റെ ഒരു ഇത്.
അതെ അതെ.
കുറച്ച് മധുരം കൂടുതലാണ് ഈ വലിയ ഉള്ളിക്ക്. അതിന് പകരമാണ് നമ്മൾ ഈ ചെറിയ ഉള്ളി ആഡ് ചെയ്യുന്നത്.
സവാള,
അപ്പോൾ കുറച്ച് ഈ എന്താ പറയുക സ്പൈസി ആയിട്ടുള്ള അല്ലെങ്കിൽ എരിവുള്ള ഡിഷുകളിലെല്ലാം നമ്മൾ ചെറിയ ഉള്ളി ആഡ് ചെയ്യുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്.
ചെറിയ ഉള്ളി. അതെ അതെ.
അപ്പോൾ അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊരു ടേസ്റ്റിൻ്റെ വ്യത്യാസം വരും.
ഇത് നല്ലതുപോലെ വാടി വരുമ്പോൾ കുറച്ച് മഞ്ഞൾ, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് ഇത്രയും ചേർത്ത്.
ആ, മഞ്ഞപ്പൊടി. ഓക്കെ, ഇതെല്ലാം കൂടെ പൊടികൾ നമ്മളിതൊന്ന് നന്നായിട്ട് വാടി വന്നതിന് ശേഷം ചേർത്ത് കൊടുക്കുക അല്ലേ?
അതെ അതെ. വാടി വരുമ്പോൾ അത് ചേർത്ത് കളറൊന്ന് മാറണം.
ഒന്ന് കളറൊന്ന് മാറണം. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നല്ല ലൈറ്റ് മുകളിൽ നിന്ന് അടിക്കുന്നുണ്ട്, താഴെ നിന്ന് അടിക്കുന്നുണ്ട്.
നല്ല വെട്ടമുണ്ട്,
അപ്പോൾ എന്തായാലും വെട്ടത്തിനൊരു കുറവില്ല. ഇപ്പം നമ്മുടെ ബർണർ ഇങ്ങനെ കറങ്ങിയാണ്, സറൗണ്ട് സിസ്റ്റത്തിലാണ് ഇപ്പോൾ കൊണ്ടിരിക്കുന്നത്.
കറങ്ങി വരുന്ന.
ആ, മഞ്ഞപ്പൊടി ഇട്ടേക്കട്ടെ, ഇടാലോ.
ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി. ആ ഇടാം ഇടാം.
ഇനി മുളക് പൊടി
ഇനി മുളക് പൊടി അത് 2 സ്പൂണ്.
2 സ്പൂണ്.
ഇത് മുളക് പൊടി എരിവുള്ള പൊടിയല്ല, നമ്മുടെ കാശ്മീരി ചില്ലിയാണ്.
പൊടിയല്ല, കാശ്മീരി ചില്ലിപ്പൊടിയാണ്. ഓക്കെ, കളറാണ് അതിൻ്റെ ഒരു പ്രത്യേകത,
അതെ അതെ. മെയിനായിട്ട് കളറ് വേണം, എരിവും കുറയും.
കളറ്. ആ, ഇനി 2 സ്പൂൺ ഇട്ടേ.
അതൊരു 2 സ്പൂണ്. ഇതിന് വെള്ളം നമ്മൾ കൂടുതൽ ഒഴിക്കില്ല കേട്ടോ.
ആ, ഇല്ല, കാരണം നമ്മൾ വറ്റിച്ച് വെക്കുന്ന കറിയാണ് അല്ലേ, ചട്ടിക്കറി.
വെള്ളം കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ തിക്കുണ്ട്, കറിക്കൊരു കട്ടി വേണമല്ലോ.
ഒരു കട്ടി വരാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പം അടി പിടിക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ.
അടി പിടിക്കാൻ പാടില്ല, അതിന് നമ്മൾ ഇളക്കി കൊണ്ട് നിൽക്കണം അങ്ങനെ.
ആ ഹാ ഹാ,
പ്രത്യേകിച്ച് ഇതിലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അടി പിടിക്കും.
ഓക്കെ. പിന്നെ നമുക്ക് അടുത്തിന് ഉപ്പ്, ശകലം ഉപ്പ് നമുക്കിനി ചേർത്ത് കൊടുക്കാം.
അടുത്ത ഉപ്പിടുക.
ചേർത്തു. ഇതെന്താ ചേട്ടാ? പുളിവെള്ളം.
ഇത് പുളിവെള്ളം. ഇത് വടക്കം പുളിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ ആ, വടക്കം പുളി എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, കുടംപുളി എന്ന് പറയും.
വടക്കം പുളി, അതാ കുടംപുളി, കുടംപുളി.
നമ്മൾ ഇടുക്കിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന വടക്കം പുളി.
അതെ അതെ. ആ നമ്മളിവിടെ പറയും വടക്കെന്ന് പറയും, വടക്കെന്ന്.
നമുക്കിവിടുന്ന് വടക്കോട്ടാണ്, അവർക്ക് ഇവിടുന്ന് തെക്കോട്ടാണ്.
ഇത് തെക്കോട്ടാണ്.
എന്നാലും ഇവിടെ കാണുന്ന ആൾക്കാരെല്ലാം മലയാളികളായതുകൊണ്ട് ഏത് ദിശയാന്നുള്ളത് പെട്ടെന്ന് പിടികിട്ടത്തില്ല.
ഒരു പുളി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചേക്കണം.
ആ,
ഒരു സ്പൂൺ വെള്ളം, ഈ സ്പൂണിന് ഒരു സ്പൂൺ ഒഴിച്ചു.
സ്പൂണ് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ പിഴിഞ്ഞ് ഇങ്ങനെ പുളി വെള്ളത്തിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് ആ ഒരു തിളച്ച് ഒന്ന് വറ്റണം അല്ലേ,
ഇനി അതൊന്ന് തിളക്കുമ്പോൾ, തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ മീനിൻ്റെ ഇതിടുക.
മീനൊന്നിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോഴാണ് നമ്മുടെ ഇതിപ്പോൾ നമ്മൾ നെമ്മീനാണ്. ശരിക്കും ഈ കൊല്ലത്താണല്ലേ നെമ്മീൻ കൂടുതൽ കിട്ടുന്നത് അല്ലേ?
നെമ്മീൻ ഇവിടെ കൂടുതൽ കിട്ടും, നല്ല ഫ്രഷ് മീൻ.
കൊല്ലം ഫേമസ് ആണ് നെമ്മീന് വേണ്ടിയിട്ട് അല്ലേ?
അതെ അതെ.
ശരിക്കും നീണ്ടകരയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷായിട്ട് നമുക്ക് ഏറ്റവും നല്ല മത്സ്യസമ്പത്തുള്ള സ്ഥലമാണ് ഈ കൊല്ലം ജില്ല.
ഇവിടെ എല്ലാ മീനും ഫ്രഷ്.
ഭയങ്കര പ്രശസ്തമാണ് നീണ്ടകര ഹാർബർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, നമ്മളിവിടെ സാധാരണയായിട്ട് ഫ്രഷാണ് നമുക്ക് കൂടുതലും കിട്ടുന്നത്.
അവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ മീൻ കിട്ടുന്നത്, കൂടുതൽ കിട്ടുന്നത്. അതെ അതെ. പിന്നെ നമുക്ക് വെളിയിലോട്ടൊക്കെ പോകുമ്പോഴാണ് ഈ 3 ദിവസം 4 ദിവസം കഴിയും കടപ്പുറത്ത്, ഇന്ന് കടപ്പുറത്തൊന്നും കയറുന്ന അറിയത്തില്ല എന്ന് പറഞ്ഞല്ലേ.
അതെ, അവിടെ എല്ലാം പാക്കറ്റിലല്ലേ കിട്ടുന്നത്, ഫ്രോസൺ.
ഓക്കെ, ഫ്രോസൺ മീനുകൾ.
അതെ അതെ അതെ.
അപ്പോൾ നമുക്കിനി തിളച്ചതിന് ശേഷം മീനിട്ട് അല്ലേ?
ഈ മീൻ ഇതൊന്ന് തിളച്ചതിന് ശേഷം ഇതിനകത്ത് ഇനിയിപ്പോൾ വേറെ മസാല ഒന്നുമില്ല.
വേറെ മസാലയൊന്നും നമുക്കിതിനകത്ത് ചേർക്കണ്ട. ഇതിനകത്ത് മീനിട്ട് കറി ഇങ്ങ് ചെയ്താൽ മതി.
ഇത് ഇട്ട് തക്കാളി ഇടുക.
ആ തക്കാളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വറ്റിച്ച ഒരു പരിപാടി അങ്ങ് ആ ഓക്കെ ഓക്കെ മുകളിലങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി.
പിന്നെ വറ്റിച്ച് വരുമ്പോഴത്തേക്ക് ഒരു ശകലം വെളിച്ചെണ്ണ മേലെ കൂടെ ഒഴിച്ചിട്ട് റൗണ്ട് അടിച്ച് ഒഴിച്ചിട്ട്
അപ്പോൾ സംഭവം വളരെ സിമ്പിളായിട്ടും പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
സിമ്പിള് പെട്ടെന്ന് പറ്റിയ ഒരു
അപ്പോൾ സ്വാദിഷ്ടമായ ഒരു വിഭവമാണ്. കാരണം നെമ്മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സ്വാദിഷ്ടമായ മീനാണ്.
ഇത് തന്നെ നമ്മൾ ചെമ്പല്ലിയിലും എടുക്കും.
ചെമ്പല്ലിയിലും ചെയ്യാൻ പറ്റും, കൊഞ്ച് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞത്.
ചെമ്പല്ലിയിലും ഇതുപോലെ കൊഞ്ച് ചെയ്യാൻ പറ്റും, കരിമീൻ ചെയ്യാൻ പറ്റും, എല്ലാം അത് ഇത് തന്നെ എല്ലാം.
ഓക്കെ, അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രോസസ്സ് ഇത് തന്നെയാണ് അല്ലേ? നമ്മൾ മീൻ അവസാനം ചേർത്ത് കൊടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ഏത് എന്ന് മാറ്റുന്നുള്ളൂ.
മീൻ ഇത് അവസാനം ചെയ്യുന്ന
അപ്പം എല്ലാത്തിൻ്റെയും ഒരു ബേസിക് സാധനം ഇത് തന്നെയാണ്. ഈ കറി എല്ലാത്തിൻ്റെയും ഒന്ന് തന്നെയാണ്. മീൻ നമ്മൾ മാറ്റി മാറ്റി ചെയ്യുന്നു. അപ്പോൾ ഏതെങ്കിലും എരിവ് അങ്ങനെ ഒരു വ്യത്യാസം വരുമോ ഏതെങ്കിലും മീനിന്?
എരിവ് ഇല്ല, എരിവിന് വ്യത്യാസം നമ്മൾ അതിൻ്റേതായ മസാല കുറച്ച് ഓരോ ഐറ്റംസ് വരുമ്പോൾ അതിൻ്റെ വേവിൽ വ്യത്യാസം വരും.
വലിയ വ്യത്യാസം വരില്ല. ആ ഹാ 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 ഓക്കെ ഓക്കെ. ആ അപ്പോൾ ഇനി നമുക്ക് മീൻ ഇടാറായെന്ന് തോന്നുന്നു അല്ലേ?
മീനിടും. അപ്പോൾ ഇതിടട്ടെ.
ഓക്കെ, ആയിട്ടോട്ടോ. ഇതിപ്പോൾ ഓർഡർ വന്നു കഴിഞ്ഞാൽ എത്ര സമയം എടുക്കും ചേട്ടാ?
ഇതിപ്പോൾ ഓർഡർ നമ്മൾ 20 മിനിറ്റ് പറയും, 20 മിനിറ്റ് പറയും.
പറയും. അതെ അതെ, വെയിറ്റ് ചെയ്യിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് മാക്സിമം 20 മിനിറ്റ് പറയും. പക്ഷേ ഒരു 10 മിനിറ്റ് അത് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
അതെ, 10-15 മിനിറ്റിനകത്ത് ചെയ്തെടുക്കും.
15 മിനിറ്റ് മാക്സിമം. അപ്പോൾ നമ്മൾ മീനകത്ത് ഒന്ന് കിടന്ന് ഒന്ന് തിളയ്ക്കണം അല്ലേ?
ഇതിനി ഒന്ന് തിളച്ച് വേവണം, വെന്ത് പറ്റി വരണം.
ഒന്ന് തിളച്ചൊന്ന് വറ്റണം. ഓക്കെ, ഒന്ന് വറ്റണം. അപ്പോൾ എന്തായാലും നമ്മുടെ മീനകത്ത് കിടക്കട്ടെ. ഞങ്ങളിപ്പോൾ ഏകദേശം തിളച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടാൽ തന്നെ അറിയാമല്ലോ.
നമ്മളിപ്പോൾ നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കണം.
അതെ, തിളച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മീനൊന്ന് വറ്റട്ടെ അല്ലേ?
പറ്റട്ടെ, ഞാൻ അതവിടെ കിടന്ന് വേവട്ടെ.
വറ്റിക്കോട്ടെ. അപ്പോൾ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഏകദേശം നമ്മുടെ കറി ഒന്ന് വറ്റി വരുന്നുണ്ടല്ലേ?
ഒന്ന് വറ്റി റെഡിയായിരിക്കുന്നു,
മോളിൽ നിന്നും താഴെ നിന്നും ഒക്കെ ചൂടടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഏകദേശമായി. ഇന്നൊന്ന് എടുക്കാറായോ?
ഏകദേശം ആയിരിക്കണം. ഇനി ഇല്ല, എടുക്കാൻ ഇനി ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിക്കണം മേളിലൊന്ന്.
ആ വെളിച്ചെണ്ണ അതിൻ്റെ പുറത്ത് ഒന്ന് ഇട്ട് കൊടുക്കണം അല്ലേ?
അതെ,
ഇതാണ് നമ്മളിപ്പോൾ നെമ്മീൻ്റെ എന്താ പറയുക ചട്ടിക്കറി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചട്ടിക്കറി
ഇതൊന്ന് തിളച്ച് നല്ല വറ്റി വരുമ്പോഴത്തേക്കും നമ്മൾ അതിനെ പുറത്ത് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ തൂക്കി കൊടുക്കുക.
ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒരു കുറച്ച് ഇങ്ങനെ ഒഴിക്കുക.
അതെന്താ അതിൻ്റെ സീക്രട്ട് വെളിച്ചെണ്ണ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ?
വെളിച്ചെണ്ണ ഒഴിച്ചാൽ നമ്മളെ ഈ മുളകിൻ്റെ ക്രാണ ഈ ഒരു ഇതുണ്ടല്ലോ, കുത്തൽ മാതിരി മുളകിൻ്റെ, അതങ്ങ് മാറും.
ആ ഒരു കടി കുത്തൽ. അതെ, പക്ഷെ അതിൻ്റെ ടേസ്റ്റിന് വേണ്ടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക.
കറിവേപ്പില ഒരു ഷോയും ഉണ്ട്, ഒന്ന് കാണാനും ഒരു സെൻട്രൽ.
അതെ, ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കാണാൻ ഒരു രസം അല്ലേ? ഇപ്പോൾ കണ്ടില്ലേ ആ ഒരു ചുവപ്പിൽ പച്ചയൊക്കെ വരുമ്പോഴത്തേക്കും ഉള്ളൊരു ഡിഫറൻസും കാര്യങ്ങളും.
അതെ, പച്ചയും എല്ലാം വരുമ്പോൾ ഇപ്പോൾ ഇത് നമ്മുടെ കറി റെഡി ആയിരിക്കണം.
അപ്പം ഇതിപ്പോൾ ഉപ്പും മുളകൊക്കെ കൊണ്ടുവന്ന് എങ്ങനെയാണ് ചേട്ടാ നമ്മൾ സാധാരണഗതി നോക്കുന്നത്?
അതിനിപ്പോൾ നമ്മൾ അത് ഔട്ടറിൽ വെച്ച് നോക്കണ്ടേ,
എന്തായാലും നമ്മുടെ കയ്യിലോട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അല്ലേ?
ഔട്ടറിൽ വെച്ച് നോക്കണം.
അതെ, അല്ല കുഴപ്പമില്ല, തട്ടിക്കോ നോക്കട്ടെ. ആ അടിപൊളി.
അതാണ് ഈ നെമ്മീൻ്റെ ആ ടേസ്റ്റ്, അതായത് ആ മണം അടിക്കുമ്പോൾ തന്നെ ആ ടേസ്റ്റിൻ്റെ ഒരു ഇതുണ്ട്.
അതെ അതെ,
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ നെമ്മീൻ്റെ ചട്ടിക്കറി എന്ന് പറയുന്ന സാധനം.
പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കേണ്ടത് ഇതാണല്ലോ.
വളരെ അതെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന
അവിടെ ആകുമ്പോൾ ഒരാൾ വന്നാൽ 10-20 മിനിറ്റല്ലേ ഇരിക്കുകയുള്ളൂ.
അതെ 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 നമുക്ക് പെട്ടെന്ന് വീട്ടിലിപ്പോൾ വീട്ടിലായാലും ശരി തന്നെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് ഈ നെമ്മീൻ്റെ ചട്ടിക്കറി എന്ന് പറയുന്നത്.
ആ സമയമൊക്കെ നമ്മളിത് ഓർഡർ എടുത്ത് കൊടുക്കണം, ചെയ്തെടുക്കണം. അത് ഏകദേശം 20 മിനിറ്റ് ഇത്രേ ഉള്ളൂ.
അപ്പോൾ ഇനി അടുത്ത എന്താ ചേട്ടാ ചെയ്യാൻ പോകുന്നത്? നമ്മൾ കല്ലുമ്മക്കായാണ് അടുത്ത ചെയ്യാൻ പോകുന്നത്.
അടുത്തത് കല്ലുമ്മേക്ക. കല്ലുമ്മക്ക
അപ്പോൾ നമ്മുടെ നെമ്മീൻ ചട്ടിക്കറി ഒന്ന് ഇറക്കി കഴിഞ്ഞാൽ ഉടനെ അടുത്ത നമുക്ക് കല്ലുമ്മക്കായ ചെയ്യാം.
കല്ലുമ്മക്ക കല്ലുമ്മക്ക ഫ്രൈ.
കല്ലുമ്മക്കായ ഫ്രൈ ആണോ അതോ ഫ്രൈ?
ഫ്രൈ കല്ലുമ്മക്ക ഇവിടെ ഇഷ്ടംപോലെ ഫ്രഷ് കിട്ടും, ഫ്രഷ് സാധനം.
ഓക്കെ. കല്ലുമ്മക്കായ ഇവിടെ ഒരുപാട് കിട്ടുന്നുണ്ടോ? ഇഷ്ടം പോലെ ഫ്രഷ് സാധനം കിട്ടുന്നൊരു സ്ഥലമാണ് കൊല്ലം ജില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ നെമ്മീൻ ചട്ടിക്കറി കഴിഞ്ഞല്ലോ.
ഇതിപ്പോൾ ഞാൻ ബോയിൽ ചെയ്ത് വെച്ചേക്കാണ് കല്ലുമ്മക്ക.
ആ Okay okay. ഇപ്പോൾ ഏകദേശം ഓൾറെഡി നമ്മളിത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ക്ലീൻ ചെയ്യുന്നതാണ് പാടല്ലേ?
ബോയിൽ ചെയ്ത് ക്ലീൻ ചെയ്യുന്നത് ഭയങ്കര പാടാണ്.
ക്ലീൻ ചെയ്യുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടി.
അതുകൊണ്ട് ഫസ്റ്റിൽ നമ്മൾ
എങ്ങനെയാണ് ചേട്ടാ ഇത് ബോയിൽ ചെയ്തിട്ടാണോ ക്ലീൻ ചെയ്യുന്നത് അതോ എടുത്തിട്ടാണോ?
അല്ല, ഇത് കഴുകും. നമ്മൾ കൊണ്ടുവരുന്ന സാധനം നല്ലതുപോലെ വെള്ളത്തിൽ കഴുകിയിട്ട് മണ്ണെല്ലാം ഒരുമാതിരി പോവും.
ആ ആ ആ അതെ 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 ആ ആ
കഴുകുമ്പോഴത്തേക്ക് ഒരു കൊഴുപ്പുണ്ട്, കുറേയൊക്കെ കൊഴുപ്പൊക്കെ പോകും. അതിൽ ഈ കംപ്ലീറ്റ് ആയിട്ട് പോകത്തില്ല. അതിന് നമ്മളൊന്ന് ബോയിൽ ചെയ്യും. ഇച്ചിരി ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി ഇത് ഇത്രയും ചേർത്തിട്ട് ബോയിൽ ചെയ്യും.
എല്ലാം ചേർത്ത് ഒന്ന്
ബോയിൽ ചെയ്തിട്ട് അത് വെള്ളം ഒഴിവാക്കും, ഊറ്റിയെടുക്കും.
ആ വെള്ളം കളയും, ഊറ്റിയെടുക്കുന്ന സാധനമാണ്.
ഊറ്റിയെടുക്കുമ്പോൾ ഇതിനകത്ത് ഈ കക്ക പൊടി കാണും.
ആ ആ ആ ആ
അതെല്ലാം നമ്മൾ ക്ലീനാക്കി വെച്ചിട്ട് ഇങ്ങനെ വെക്കും.
ഓക്കെ ഓക്കെ.
എന്നിട്ട് പിന്നെ ഫ്രൈ വറുത്തെടുക്കും.
നമ്മൾ വറുത്തെടുക്കുക എന്നുള്ളത്. അപ്പം ഈ ക്ലീനിങ്ങിലാണ് ഇതിൻ്റെ കാര്യം മൊത്തം കിടക്കുന്നത്.
അതാണ് അതാണ് ആ
ഓക്കെ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് ബോയിൽ ചെയ്ത് നമ്മൾ വെച്ചിരിക്കുന്ന കല്ലുമ്മക്കായാണ് ഇതിനി ഫ്രൈ ചെയ്തെടുക്കുക.
ഇതെ അതെ, ഇനിയിപ്പോൾ ഫ്രൈ ആണ്.
അപ്പോൾ നമ്മുടെ ചട്ടിക്കറി മാറ്റി വെച്ച് നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം അല്ലേ?
അടുത്ത പരിപാടി തുടങ്ങാം.
ശരി, അപ്പോൾ നമുക്ക് അത് നോക്കാം.
Salt and pepper. Pum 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 pum.